നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഹൈവേ ഇൻഫ്രാസ്ട്രക്ചർ അറുപത്തിയേഴ് ശതമാനം പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. ഹൈവേ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന്റെ ഓഹരികൾ ഇന്ന് എൻ എസ് ഇയിലും ബി എസ് ഇയിലും ലിസ്റ്റ് ചെയ്തു. അറുപത്തിയേഴ് ശതമാനം പ്രീമിയത്തോടെയാണ് ഈ ഓഹരി ഇന്ന് ബി എസ് ഇയിൽ വ്യാപാരം തുടങ്ങിയത്. എഴുപത് രൂപ ഇഷ്യൂ വിലയുള്ള ഹൈവേ ഇൻഫ്രാസ്ട്രക്ചർ ഇന്ന് ബി എസ് ഇയിൽ നൂറ്റി പതിനേഴ് രൂപയിലും എൻ എസ് ഇയിൽ നൂറ്റി പതിനഞ്ച് രൂപയിലുമാണ് വ്യാപാരം തുടങ്ങിയത്. അതിനുശേഷം ഓഹരി വില ബി എസ് ഇയിൽ നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം എട്ട് നാല് രൂപയിലേക്കും എൻ എസ് ഇയിൽ നൂറ്റി ഇരുപത് ദശാംശം ഏഴ് അഞ്ച് രൂപയിലേക്കും ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തി. ഓഗസ്റ്റ് അഞ്ച് മുതൽ ഏഴ് വരെ നടന്ന ഹൈവേ ഇൻഫ്രാസ്ട്രക്ചറിന്റെ I P O subscribe ചെയ്യാൻ നിക്ഷേപകർ ഗണ്യമായ തോതിലാണ് മുന്നോട്ട് വന്നത്. മുന്നൂറ്റി പതിനേഴ് ദശാംശം ആറ് നാല് മടങ്ങാണ് ഈ I P O subscribe ചെയ്യപ്പെട്ടത്. ഹൈവേ ഇൻഫ്രാസ്ട്രക്ചർ നൂറ്റി ഇരുപത് കോടി രൂപയാണ് I P O വഴി സമാഹരിച്ചത്. തൊണ്ണൂറ്റിയേഴ് ദശാംശം അഞ്ച് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരുന്നു I P O. Company I P O വഴി സമാഹരിക്കുന്ന തുകയിൽ അറുപത്തിയഞ്ച് കോടി രൂപ പ്രവർത്തന മൂലധന ആവശ്യങ്ങൾക്കും ബാക്കി തുക പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. ഗ്രേ മാർക്കറ്റിൽ ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ മികച്ച പ്രീമിയത്തോടെയാണ് ഹൈവേ ഇൻഫ്രാസ്ട്രക്ചർ ലിസ്റ്റ് ചെയ്തത്. മുപ്പത്തിനാല് ശതമാനം പ്രീമിയമാണ് ഇന്നലെ ഈ ഓഹരിക്ക് ഗ്രേ മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. sensex നാനൂറ് പോയിന്റ് ഇടിഞ്ഞു. ഓഹരി വിപണി ഇന്ന് ഇടിവ് നേരിട്ടു. nifty ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex മുന്നൂറ്റി അറുപത്തി എട്ട് പോയിന്റ് ഇടിഞ്ഞ് എൺപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചിലും nifty തൊണ്ണൂറ്റി ഏഴ് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തിയേഴിലും വ്യാപാരം അവസാനിപ്പിച്ചു. Bajaj Finance, Trent, Hindustan Unilever, Nestle India, Eternal എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Tech Mahindra, Maruti Suzuki, Hero MotoCorp, Mahindra and Mahindra, N T P C എന്നിവയാണ് ഇന്ന് ഉയർന്ന നേട്ടമുണ്ടാക്കിയ nifty ഓഹരികൾ. Nifty F M C G, private bank, consumer durables സൂചികകൾ അര ശതമാനം വീതം ഇടിഞ്ഞപ്പോൾ ഫാർമ, ഓട്ടോ സൂചികകൾ അര ശതമാനം വീതം ഉയർന്നു. B S E mid cap സൂചിക ദശാംശം രണ്ട് അഞ്ച് ശതമാനം ഇടിഞ്ഞപ്പോൾ സ്മോൾ ക്യാപ് സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.